കുടുംബങ്ങളാണ് സഭയുടെ അടിസ്ഥാന ചാലക ശക്തികളെന്ന് കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ. ഫാമിലി അപ്പസ്റ്റലേറ്റ് കോതമംഗലം രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ജൂബിലി ദമ്പതി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
വിവാഹ ജീവിതത്തിലെ ഇരുപത്തിയഞ്ച് അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കിയ ദമ്പതിമാരെ അനുമോദിക്കുന്നതിനും ആദരിക്കാനുമായി ഫാമിലി അപ്പോസ്റ്റലേറ്റ് കോതമംഗലം രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ജൂബിലി ദമ്പതി സംഗമം സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച സംഗമം കോതമംഗലം രൂപതാ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. കുടുംബങ്ങൾ സഭയുടെ അടിസ്ഥാന ചാലക ശക്തിയാകുന്നത് പ്രാർത്ഥനയുടെയും സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും ഇടങ്ങളായി മാറുമ്പോഴാണെന്ന് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഓർമ്മിപ്പിച്ചു. വിശ്വാസം, വിശുദ്ധ ഗ്രന്ഥം, വിശുദ്ധ കുർബാന തുടങ്ങിയ അടിസ്ഥാനത്തിലായിരിക്കണം കുടുംബങ്ങളെ വാർത്തെടുക്കേണ്ടത്. വിധേയത്വം ഒരടിമത്തമല്ല, ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തിന്റെ അടയാളമാണെന്നും മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
വർഷവും ഇരുപത്തഞ്ച് വർഷമൊക്കെ കുടുംബജീവിതം നയിക്കുവാനായിട്ട്, അത് വിജയകരമായി നയിക്കുവാൻ ദൈവം അനുഗ്രഹിച്ചു, നിങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ ദൈവാനുഗ്രഹമായി നാം കരുതുകയാണ്. രൂപതയുടെ പേരിൽ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കാരണം വിശ്വാസത്തോട് ജീവിക്കുകയും ആ വിശ്വാസം പങ്കുവയ്ക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ കാലമൊക്കെയും നിങ്ങൾ സന്തോഷത്തോടു കൂടി ഈ കുടുംബജീവിതം നയിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചത്. ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ വായിച്ചു കേട്ടത് ഇതാണ്: ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ ഏർപ്പെടുത്താതിരിക്കട്ടെ. ഇതുവരെ ആരും ഏർപ്പെടുത്തിയില്ലെന്ന് ഞാൻ കരുതുന്നു നിങ്ങളുടെ ജീവിതം. അതുകൊണ്ടാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്.
ഫാമിലി അപ്പോസ്റ്റലേറ്റ് രൂപത ഡയറക്ടർ റെവറന്റ് ഫാദർ ആന്റണി പുത്തൻകുളം ആമുഖ സന്ദേശം നൽകി. ഫാമിലി അപ്പോസ്റ്റലേറ്റ് രൂപത പ്രസിഡന്റ് ഡിഗോൽ കെ ജോർജ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Syro Malabar Pro Life Commission Secretary Joyce Mukkoodam, Family Apostolate രൂപത ട്രഷറർ ലോറൻസ് എബ്രഹാം എന്നിവർ പ്രസംഗിച്ചു. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട് വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകി. വിവാഹത്തിന്റെ സുവർണ രജത ജൂബിലി ആഘോഷിക്കുന്ന അറുന്നൂറ്റി അൻപതോളം ദമ്പതികൾ സംഗമത്തിൽ പങ്കെടുത്തു. ഫാമിലി അപ്പോസ്റ്റലേറ്റ്, മാതൃവേദി, പിതൃവേദി, യൂദിത് നവോമി, പ്രോലൈഫ് എന്നീ സംഘടനകളുടെ രൂപത ഫൊറോന ഭാരവാഹികൾ ഈ സംഗമത്തിന് നേതൃത്വം നൽകി. Shekinah news, Ernakulam.